Bihar റോബിൻഹുഡിനെ കീഴടക്കിയത് ഇങ്ങനെ. സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ നിന്ന് ഒന്ന് ദശാംശം രണ്ട് പൂജ്യം കോടിയുടെ സ്വർണ്ണ വജ്രാഭരണങ്ങൾ കവർന്ന മോഷ്ടാവ് മുഹമ്മദ് ഇർഫാൻ പനമ്പള്ളി നഗറിലെ മൂന്ന് വീടുകളിൽ കൂടി കവർച്ചയ്ക്ക് ശ്രമിച്ചിരുന്നു. ബീഹാർ റോബിൻഹുഡ് എന്ന കുപ്രസിദ്ധി നേടിയ പ്രതി വാതിലും ജനലും തകർക്കാൻ കഴിയാത്തതിനാലാണ് മൂന്ന് വീടുകളും ഉപേക്ഷിച്ച് ജോഷിയുടെ വീട്ടിൽ എത്തിയത് എന്നാണ് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തിയത്. ബീഹാറിൽ നിന്ന് കാറോടിച്ച് വെള്ളിയാഴ്ച രാത്രി ഏഴോടെ കൊച്ചിയിലെത്തിയ ഇയാൾ റോഡരികിൽ കാർ പാർക്ക് ചെയ്തു. അതിസമ്പന്നർ താമസിക്കുന്ന പനമ്പള്ളി നഗറിലെ ബി സ്ട്രീറ്റിൽ ചുറ്റിയടിച്ച് വീടുകൾ നോക്കിവെച്ചു. തിരികെ വന്ന് കാറിൽ കിടന്നുറങ്ങിയ ശേഷം രാത്രി ഒരു മണിയോടെ കവർച്ചയ്ക്കിറങ്ങി. തൊപ്പി ധരിക്കുകയും മുഖം ഷാൾ കൊണ്ട് മറയ്ക്കുകയും ചെയ്തു. കയ്യിൽ സോക്സ് ധരിച്ചു. ആദ്യത്തെ മൂന്ന് വീടുകളിൽ ഓപ്പറേഷൻ വിജയിച്ചില്ല. നാലാമത്തെ വീട്ടിൽ കവർച്ച നടത്തണമെന്ന് ഉറപ്പിച്ചു. ഒന്ന് നാൽപ്പത്തിയഞ്ചിന് ജോഷിയുടെ വീട്ടിലെത്തി. വീടിന്റെ അടുക്കള ജനലിന് ഇരുമ്പ് ഗ്രിൽ ഉണ്ടായിരുന്നില്ല. ചില്ല് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇളക്കി മാറ്റി അകത്ത് കടന്നു. മുകൾ നിലയിലെ മുറികളിൽ വിലപിടിപ്പുള്ള ആഭരണങ്ങളുണ്ടാകുമെന്ന കണക്കുകൂട്ടൽ തെറ്റിയില്ല. ലോക്കർ പൂട്ടാതിരുന്നതും കവർച്ച എളുപ്പമാക്കി. രണ്ടു മണിക്കൂറിനകം കവർച്ച മുതലായി ഇർഫാൻ കൊച്ചി വിട്ടു. രാവിലെ ആറോടെ പോലീസ് കൺട്രോൾ റൂം നമ്പറായ നൂറിൽ വിളിച്ചാണ് ജോഷി ആദ്യം പരാതിപ്പെട്ടത്. പോലീസ് ഉടൻ ജോഷിയുടെ വീട്ടിലെത്തി. മുഖമറച്ചുള്ള മോഷ്ടാവിന്റെ ദൃശ്യവും നമ്പർ വ്യക്തമാകാത്ത കാറും അന്വേഷണത്തെ തുടക്കത്തിൽ വലിച്ചു. എറണാകുളം നോർത്ത് ഭാഗത്തെ സി സി ടി വി ക്യാമറയിൽ നിന്ന് കാറിന്റെ നമ്പർ കിട്ടിയതോടെ അന്വേഷണം ദ്രുതഗതിയിലായി. മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ കാർ ശനിയാഴ്ച ഉച്ചയോടെ തലപ്പാടി അതിർത്തി കടന്നെന്ന് വ്യക്തമായതോടെ Kochi city commissioner S Shyam Sundar Karnataka city additional commissioner Raman ഗുപ്തയുടെ സഹായം തേടി. അദ്ദേഹം ഉടുപ്പി, മംഗളൂരു, കർവാർ എസ് പിമാരെ അറിയിച്ചതോടെ പഴുതടച്ച അന്വേഷണമായി. അപ്പോഴേക്കും ഇർഫാനെ വാഹന പരിശോധനയ്ക്കിടെ കോട്ട പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. Kochi city deputy commissioner K S സുദർശന്റെ മേൽനോട്ടത്തിൽ Ernakulam central A C P P രാജ്കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. മൂന്ന് ദിവസം കസ്റ്റഡിയിൽ. ഞായറാഴ്ച ഉച്ചയോടെ ഉടുപ്പിയിൽ കോട്ട പോലീസിന്റെ പിടിയിലായ ഇർഫാനെ ഇന്നലെ രാവിലെ കൊച്ചിയിലെത്തിച്ചു. പതിനൊന്നരയ്ക്ക് എറണാകുളം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ മൂന്ന് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
നമ്പർ പ്ലേറ്റ് ഐഡന്റിഫൈ ചെയ്യുകയും ആ ഡീറ്റെയിൽസ് ലഭിക്കുകയും ചെയ്യുകയുണ്ടായി. കാറിൻ്റെ റൂട്ട് ട്രാക്ക് ചെയ്തപ്പോൾ അത് വൈകുന്നേരം ഉച്ചയ്ക്ക് ഏകദേശം രണ്ടര മണിയോടെ കാസർഗോഡ് ഡിസ്ട്രിക്റ്റ് ക്രോസ് ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് നമ്മൾ കർണാടക പോലീസിൻ്റെ കോർഡിനേഷനിൽ ഇവരെ അറസ്റ്റ് ചെയ്തത്, ഉടുപ്പി ഡിസ്ട്രിക്റ്റിൽ വെച്ച്, കർണാടക. അതുകൂടാതെ തന്നെ കർണാടക പോലീസിൽ ശ്രീ രമൺ ഗുപ്ത I P എസിൻ്റെ ഒരു കോർഡിനേഷൻ മൂലമാണ് നമുക്ക് കോസ്റ്റൽ ഡിസ്ട്രിക്ട്സായ മാംഗ്ലൂർ, അതുപോലെ തന്നെ ഉടുപ്പി, കാർവാർ എന്നീ ജില്ലകളിലെ എസ് പിമാരുമായിട്ട് കോർഡിനേഷൻ നടത്താൻ പറ്റിയത്. അങ്ങനെ ഉടുപ്പി ജില്ലയിൽ വെച്ചാണ് ഈ മോഷ്ടാവിനെ പിടികൂടിയിട്ടുള്ളത്.
News desk, Keralakaumudi.